നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഗ്രാമപഞ്ചായത്തിന്റെ വികസനം എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം വികസനമല്ല. pazhayannur പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുവാൻ പ്രതിപക്ഷം എല്ലാ സഹകരണവും നൽകാറുണ്ടെന്നും pazhayannur ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗം പി എ ബാബു. ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാറിലാണ് പഞ്ചായത്തിനെ വിമർശിച്ചും തിരുത്തിയും പി എ ബാബു ഇക്കാര്യങ്ങൾ പറഞ്ഞത്.
കേരളത്തിലെ ഗവൺമെന്റ് സാമ്പത്തിക പ്രതിസന്ധികൾ ഉള്ളിൽ നിന്നുകൊണ്ടും നമ്മുടെ പ്രാദേശിക സർക്കാരുകളുടെ വികസനത്തിനാവശ്യമായ സംഖ്യ അനുവദിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ശരാശരി 10 കോടി രൂപയിലധികം ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ലഭിക്കേണ്ട സംഖ്യ കേന്ദ്ര ഗവൺമെന്റ് വലിയ തോതിൽ വെട്ടിക്കുറവ് ചെയ്ത് അതിനെതിരായ ശക്തമായ പ്രതിഷേധം രാജ്യത്ത് വളർന്നു വരികയാണ്. നാളെ ഡൽഹിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം ചേർന്നുകൊണ്ട് കേരളത്തിന് അർഹമായ വിഹിതം ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭത്തിലാണ്. കേരളം ഇന്ത്യയിലെ ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഒരു സംസ്ഥാനത്തിന് കിട്ടേണ്ട അർഹമായ വിഹിതം മേടിച്ചെടുക്കുക എന്നത് കേരളത്തിലെ ജനങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഇവിടെ നമ്മൾ പ്രസംഗിക്കുമ്പോൾ ഭംഗിയിൽ പറയും, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ വികസന പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരുപോലെ ബാധ്യതയാണ്. ഈ കേരളത്തിന്റെ വികസനത്തിന് അർഹതപ്പെട്ട സംഖ്യയാണ് കേന്ദ്ര ഗവൺമെന്റ് നിഷേധിക്കുന്നത്. അത് നേടിയെടുക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ പൊതുവായ ആവശ്യമാണ്. ആ ആവശ്യത്തോടൊപ്പം നിൽക്കാൻ നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന കാര്യവും ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ നിർബന്ധിതനായി തീരുകയാണ്. എന്നാൽ ആ സമീപനമല്ല ഞങ്ങളിവിടെ സ്വീകരിക്കുന്നത്. ഇവിടെ പ്രതിപക്ഷം എന്ന നിലയിൽ ഉത്തരവാദിത്വത്തോടു കൂടി ഈ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം നടപ്പിലാക്കുന്നതിൽ ഭരണകക്ഷിക്കുള്ളിൽ എന്തെങ്കിലും അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ പോലും അത് പരിഹരിച്ച് നേരായ വഴിക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. കാരണം പഞ്ചായത്തിന്റെ വികസനം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വികസനമല്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ ആകെ നേട്ടമാണ്. ഇന്നിപ്പോ നമ്മുടെ പ്രസിഡന്റ് അഭിമാനത്തോടു കൂടി ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞു. അത് 1995-ന് ശേഷം ജനകീയാസൂത്രണ പദ്ധതിയിലൂടെ നമ്മുടെ പഞ്ചായത്ത് കൈവരിച്ച നേട്ടങ്ങളാണ് ഈ കാണുന്ന ആസ്തികൾ, സ്വയം വരുമാനം ആർജിക്കാനുള്ള വരുമാനങ്ങൾ, തനത് ഫണ്ട്, ഇതിനൊക്കെ നമ്മൾ നടത്തിയ കൂട്ടായ പരിശ്രമത്തിലൂടെ നേടിയെടുത്തതാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് പഞ്ചായത്തിന്റെ തനത് വരുമാനം കണ്ടെത്താൻ നാടിന്റെ വികസനത്തിന് ജനങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതികളാണ് പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ ഈ പഞ്ചായത്ത് ഇവിടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. പദ്ധതി രൂപീകരണത്തിന്റെ എല്ലാ ഘട്ടത്തിലും ഞങ്ങൾ പൂർണ്ണമായും ഈ വികസന പ്രവർത്തനങ്ങളെ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടും പൂർണ്ണമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും എന്ന് ഉറപ്പു നൽകിക്കൊണ്ട്.